ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 പവന്റെ അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 10 പവന്റെ ഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഏറ്റവും അധികം റിക്വസ്റ്റ് വരുന്ന വീഡിയോ ആണ് ഈ 10 പവന്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ. മൂന്ന് മാലയുണ്ട്, അഞ്ച് വളയുണ്ട്, പാസറുണ്ട്, കമ്മലുണ്ട്, മോതിരമുണ്ട്. നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടും അങ്ങനെ 10 പവന്റെ സെറ്റ്? നമുക്ക് ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ മാല കണ്ട നിങ്ങൾ, നല്ല കാഴ്ചയിലും പൊലിമയിലൊക്കെ ആയിട്ട് വരുന്ന 2.5 പവൻ തൂക്കത്തിൽ 20 ഗ്രാമിൽ വരുന്ന ഏറ്റവും വലിയ മാല. ഈ മിഡിലിൽ വരുന്ന മാല കണ്ട നിങ്ങൾ, മിഡിലിൽ വരുന്ന മാലയുടെ വെയിറ്റ് വെറും 2 പവനുള്ളൂ കേട്ടോ. 16 ഗ്രാമിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല ഭംഗിയിൽ വരുന്നൊരു മാല വരുന്നുണ്ട്. ഈ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും മുക്കാൽ പവൻ, 6 ഗ്രാമും 510 മില്ലിയിലും വരുന്ന ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു സിമ്പിൾ മാലയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ മാല 2.5 പവന്, ഇടയത്തെ മാല 2 പവനാണ്, ഈ ചെറിയ മാല മുക്കാൽ പവൻ കേട്ടോ. ഈ കമ്മൽ നോക്കുകയാണെങ്കിൽ ഇതാ അരപ്പവൻ തൂക്കത്തിൽ അടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു അരപ്പവൻ തൂക്കത്തിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു കമ്മലും കൂടി വരുന്നുണ്ട്. ഇതാ റിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ 1 ഗ്രാമിൽ വരുന്ന ഒരു റിങ്, അതേപോലെ തന്നെ വേറൊരു ഗ്രാമിൽ വരുന്ന വേറൊരു റിങ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഗ്രാമിൽ വരുന്ന രണ്ട് റിങ്. ഓക്കെ, അപ്പോൾ അത് സെറ്റായി. ഇനി പാദസരം നോക്കുകയാണെങ്കിൽ ഇതാ വെറും 1.5 പവൻ തൂക്കത്തിൽ ഡെയിലി വെയർ യൂസ് ആക്കാൻ പറ്റുന്ന പരുന്ത മോഡൽ പാദസരം വരുന്നുണ്ട് കേട്ടോ. വെറും 1.5 പവനേ തൂക്കം വരുന്നുള്ളൂ, 10.5 ഇഞ്ച് സൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം പാദസരം റെഡിയായി. ഇനി ബാംഗിൾസ് ആണ് നോക്കാനുള്ളത് കേട്ടോ. ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അരപ്പവൻ തൂക്കത്തിൽ വരുന്ന അഞ്ച് വളകളാണ് വരുന്നത് കേട്ടോ. ഈ വളന്റെ ഒക്കെ വെയിറ്റ് വരുന്നത് വെറും 4 ഗ്രാമാണ്. അതായത് അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ബാംഗിൾസ് ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അരപ്പവൻ തൂക്കത്തിൽ വരുന്ന അഞ്ച് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 10 പവന്റെ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ 10 പവന്റെ സ്വർണ്ണമൊക്കെ ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ വെറും അരപ്പവന്റെ പൈസ അടിച്ച് നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി എടുക്കുന്ന സമയത്ത് എങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. വെറും അരപ്പവന്റെ പൈസ അടച്ചാൽ നമുക്ക് 10 പവൻ ബുക്ക് ചെയ്യാൻ പറ്റും, അതും 2 മാസത്തേക്ക്. ഇനി 1 പവൻ പൈസ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് 4 മാസം വരെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അതേപോലെ 3 പവന്റെ പൈസ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് 6 മാസം വരെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സംശയക്കാർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.